ഹലോ, നമസ്കാരം. ഇപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഞാൻ വന്നിട്ടുള്ളത് ഇന്നത്തെ ഉച്ചയൂണ് കറികളുടെ വീഡിയോ ആയിട്ടാണ്. അപ്പം നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. ആദ്യം നമ്മൾ നാളികേരമൊക്കെ അരച്ച് മാങ്ങയൊക്കെ ഇട്ട് ഉള്ള ഒരു ചെമ്മീൻ കറിയാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് അരമുറി നാളികേരം ഇടുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഒരു 2.5 ടേബിൾ സ്പൂണോളം മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ 2 ചെറിയുള്ളി, ഇത്രയാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് കുറച്ചായിട്ട് വെള്ളം ചേർത്ത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് ഞാൻ. വേറൊരു മൺചട്ടി വെച്ച് അതിലേക്ക് ഒരു പിടി ചെറിയുള്ളി ചതച്ചത്, ഒരു വലിയ കഷ്ണം ഇഞ്ചി ചതച്ചത്, കുറച്ച് കാന്താരി മുളക് ചതച്ചത്, പിന്നെ ആവശ്യത്തിനുള്ള കറിവേപ്പില, പുളിക്ക് ആവശ്യത്തിനുള്ള പച്ചമാങ്ങ, പിന്നെ ഒരു ചെറിയ തക്കാളി, ഇത്രയാണ് ചേർത്തുള്ളത്. പിന്നെ അതിലേക്ക് നമ്മൾ അരച്ച് വെച്ച അരപ്പും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ആ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ച് നന്നായി ചുറ്റിച്ച് ആവശ്യത്തിനുള്ള വെള്ളം കൂടി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അരപ്പും പിന്നെ മിക്സിയുടെ ജാറിൽ ആവശ്യത്തിനുള്ള വെള്ളമൊഴിച്ച് ചുറ്റിച്ച് അതും കൂടി ഒഴിച്ച് പാകത്തിനുള്ള ചാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് മൂടി വെച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഇപ്പം നമ്മുടെ കറിയൊക്കെ തിള വന്നു തുടങ്ങി. അപ്പം ഈ സമയത്ത് നമുക്ക് ക്ലീൻ ചെയ്ത് വെച്ചുള്ള ചെമ്മീൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതേ ക്ലീൻ ചെയ്ത് വെച്ച ചെമ്മീനും കൂടി ഇട്ടു. ഇനി ആ കയ്യിൽ വെച്ചിട്ട് ഒന്ന് ചെറുതായി ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഒരു 3-4 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെക്കുക. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ വെക്കുമ്പോൾ തിളച്ച് പോവാതെ നോക്കുക. മാങ്ങയ്ക്ക് ഇത്തിരി പുളി കുറവായ കാരണം 2 കഷ്ണം കുടംപുളി കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. മാങ്ങ നല്ല പുളിയുള്ളതാണെങ്കിൽ കുടംപുളിയുടെ ആവശ്യമില്ല. ഒരു 3-4 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ചു. പിന്നെ ലോ ഫ്ലെയിമിലാക്കി നമ്മൾ ഈ സമയത്ത് ഒരു 3/4 സ്പൂൺ ഉലുവാപ്പൊടി കൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. വീണ്ടും ഒന്നുകൂടി മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് തുറന്ന് വെച്ച് ലോ ഫ്ലെയിമിലാക്കി തിളപ്പിച്ചെടുക്കണം. അപ്പം നമ്മൾ ചെറിയ തീയിൽ വെച്ചിട്ട് കുറച്ച് നേരമായിട്ടുണ്ട്. അപ്പം നമ്മുടെ കറിയൊക്കെ നല്ലോണം വറ്റി വന്നിട്ടുണ്ട്. നമ്മൾ ഈ സമയത്ത് തന്നെ ഫ്ലെയിം ഓഫാക്കി. ഇനി ചട്ടിയിലിരുന്ന് ഒന്നും കൂടി ഒന്ന് കുറുകി വരും കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ചെറിയുള്ളിയും കറിവേപ്പിലും മൂപ്പിച്ച് താളിച്ച് കൊടുക്കാം. പിന്നെ നമുക്ക് വെളിച്ചെണ്ണയിൽ ചെറിയുള്ളിയും കറിവേപ്പിലും മൂപ്പിച്ച് താളിച്ച് കൊടുക്കാം.
അപ്പോൾ ഇത് ചെറിയുള്ളിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമ്മൾ ആ കറിയിൽ നിന്ന് കുറച്ച് ചാറെടുത്തിട്ട് പാനിലേക്ക് ഒഴിച്ച് ഒന്ന് ചുറ്റിച്ച് അതും കൂടി ഒന്ന് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മുടെ നല്ല കുറുകിയ ചാറോട് കൂടിയുള്ള ചെമ്മീൻ കറി റെഡി ആയിട്ടുണ്ട്. പിന്നെ ഉപ്പേരിക്കായിട്ട് ഉണ്ടാക്കുന്നത് പരിപ്പും മുരിങ്ങയിലും കൂടിയുള്ള ഉപ്പേരിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ വെള്ളത്തിലേക്ക് മുരിങ്ങയിലൊക്കെ ഒന്ന് ഊരിയിടണം. നമ്മളിത് പുറത്തുനിന്ന് മേടിക്കണ മുരിങ്ങയിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് നേരം ഞാൻ കുറച്ച് ഉപ്പിട്ട് നന്നായിട്ട് കഴുകിയെടുക്കും. അപ്പോൾ അതേ മുരിങ്ങയിലൊക്കെ ഊരിയെടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് കഴുകി മാറ്റി വയ്ക്കാം. ഇനി ഇതേ വേറെ പാൻ വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ ഒരു പിടി ചെറിയുള്ളി ചതച്ചതും കുറച്ച് കറിവേപ്പിലയും. അപ്പോൾ ഇലക്കറി ആയ കാരണം കറിവേപ്പില ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, വേണമെങ്കിൽ ഇടുകയും ചെയ്യാം. ഞാൻ കുറച്ച് കറിവേപ്പില ഒന്ന് ഇടുന്നുണ്ട്. ഇനി ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ അതേ ചെറിയുള്ളിയും കറിവേപ്പിലയും ഒന്ന് മൂത്ത് വന്നപ്പോൾ എരിവിന് ആവശ്യമുള്ള ചതച്ച മുളക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചതച്ച മുളകായ കാരണം ഒന്ന് കുറച്ച് നേരം ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ കരിഞ്ഞു പോവാതെ മൂപ്പിച്ചെടുക്കുക. അതിനുശേഷം അതിലേക്ക് 2 പിടി നാളികേരം കൂടി ചേർത്ത് ചെറിയ തീയിലാക്കി വീണ്ടും കുറച്ച് നേരം നാളികേരം ഒന്ന് നല്ലോണം മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ പരിപ്പ് മുരിങ്ങയുടെ ഇലയിലേക്കൊക്കെ നാളികേരമൊക്കെ ഒന്ന് നന്നായി മൂത്ത് വന്ന് അതിലേക്ക് മുരിങ്ങയിലും പരിപ്പൊക്കെ ഇട്ട് കാച്ചിയെടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്, നല്ലൊരു മണമാണ്. ഇത് നമ്മുടെ നാളികേരം ഒന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചുള്ള മുരിങ്ങയില ഒട്ടും വെള്ളമില്ലാണ്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടിയിട്ട് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ചെറിയ തീയിലാക്കിയിട്ട് മൂടി വയ്ക്കൊന്നും വേണ്ട, ചെറിയ തീയിൽ നന്നായിട്ട് ഇളക്കി ഒന്ന് വാട്ടിയെടുക്കാം. അപ്പോൾ ഇതേ നമ്മൾ ചെറിയ തീയിൽ വെച്ച് ഇങ്ങനെ ഇളക്കി ഒന്ന് പൊത്തി വെച്ച് പിന്നെ ഒന്നും കൂടി ഇളക്കി അങ്ങനെ വാട്ടിയെടുക്കണം. അപ്പോൾ മുരിങ്ങയിലൊക്കെ പെട്ടെന്ന് വാടി കിട്ടുമല്ലോ.
അപ്പോൾ ഇത് മുരിങ്ങയിലൊക്കെ വാടി വന്നിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച പരിപ്പും കൂടി ചേർത്ത് ചെറിയ തീയിൽ തന്നെ ഒന്ന് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതേ പരിപ്പെല്ലാം ചേർത്ത് കൊടുത്തു. ഉപ്പിട്ട് വേവിച്ചെടുത്തുള്ള പരിപ്പാണ്. ഉപ്പും ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ടിട്ടിട്ട് വേവിക്കുമ്പോൾ കുറച്ച് വെള്ളം വെച്ചിട്ട് അത് കുഴഞ്ഞു പോവാതെ വേവിച്ചെടുക്കുക. അപ്പോൾ ഇതേ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. എല്ലാം കൂടി മിക്സ് ചെയ്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ആക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ പരിപ്പ് മുരിങ്ങയില തോരൻ. അപ്പോൾ ഇത് മാത്രം മതി ചോറിനാനായിട്ട്, അത്ര ടേസ്റ്റാണ് ഈ പരിപ്പ് മുരിങ്ങയില തോരൻ. പിന്നെ നമ്മൾ കുറച്ച് മീനുണ്ട്, അപ്പോൾ അതും കൂടി ഒന്ന് വറുത്തെടുക്കണം. അപ്പം നമ്മൾ മീനും കൂടി വറുത്തെടുത്തിട്ടുണ്ട്. അപ്പം എന്നത്തെ പോലെ തന്നെ നല്ല കുത്തരി ചോറും പിന്നെ അതിലേക്ക് നല്ല നാരങ്ങ അച്ചാറ്, പരിപ്പും മുരിങ്ങയിലും കൂടിയുള്ള upperi, പിന്നെ ഒരു കഷ്ണം മീൻ വറുത്തതും, പിന്നെ നമ്മുടെ മീൻ കറി, നാളികേരമൊക്കെ അരച്ച് പച്ചമാങ്ങയൊക്കെ ഇട്ട് വെച്ച നല്ലൊരു ചെമ്മീൻ കറി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പം എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയുമായി വരും വരെ ബൈ.